ഹലോ, നമുക്കിന്നൊരു കപ്പ പുഴുക്കുണ്ടാക്കിയാലോ? എനിക്കിവിടെ വലിയൊരു കപ്പ കിട്ടിയിട്ടുണ്ട്. ഞാനിതിനെ ഒരു പുഴുക്കുണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് നാല് കഷ്ണങ്ങളാക്കിയിട്ട് ഇതിൻ്റെ തൊലി ഇതുപോലെ കളഞ്ഞു കൊടുക്കുന്നുണ്ട്. കപ്പയുടെ തൊലി കളയാൻ വളരെ എളുപ്പമാണ് കേട്ടോ. ഒരു സൈഡിൽ നിന്ന് ഇതുപോലെ ഇളക്കി കൊടുത്താൽ ഇതുപോലെ നന്നായിട്ട് ഇളകി കിട്ടും. ഇതുപോലെ എല്ലാത്തിൻ്റെയും തൊലി കളഞ്ഞിട്ട് നന്നായിട്ട് ഇതൊന്ന് അരിഞ്ഞിട്ട് നമുക്ക് കുക്കറിൽ ചേർത്തിട്ട് വേവിച്ചെടുക്കണം. അതിനായി ഞാനിവിടെ നന്നായിട്ടിത് കഴുകി കൊടുക്കുന്നുണ്ട്. ആദ്യം നന്നായിട്ട് മൂന്നാല് പ്രാവശ്യം കഴുകിയിട്ട് അതിലോട്ടൊരു കപ്പ് വെള്ളം ചേർത്തിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് ഇതൊന്ന് വേവിക്കാൻ വെക്കുന്നുണ്ട്. അത് വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്കിവിടെ ഒരു കാന്താരി ചമ്മന്തി ഉണ്ടാക്കാം. അതിനായി ഞാനിവിടെ വിനാഗിരിയും ഉപ്പും കൂടി ചേർത്ത് വെച്ച കാന്താരിയാണിത്. ഇതിൽ നിന്ന് ഒരു പത്തെണ്ണം എടുക്കുന്നുണ്ട്. അതിലോട്ട് കുറച്ച് ഉപ്പ് കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ, ഉള്ളി കൂടി ചേർക്കുന്നതുകൊണ്ട്. ഇത് ഇതുപോലെ കുത്തി കൊടുത്തിട്ടൊരു പരുവാകുമ്പോൾ ഇതിലോട്ട് ഉള്ളി കൂടി ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ വലിയുള്ളിയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾ എന്തായാലും ചെറിയുള്ളി തന്നെ യൂസ് ചെയ്യണം കേട്ടോ. ചെറിയുള്ളിയുടെ ടേസ്റ്റ് വലിയുള്ളിക്ക് എന്തായാലും കിട്ടില്ല. എനിക്ക് ചെറിയുള്ളി not available ആയതുകൊണ്ടാണ് ഞാനിവിടെ വലിയുള്ളി എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ വലിയുള്ളി കൂടി ചേർത്തിട്ട് ഞാനിവിടെ ഇതുപോലെ കുത്തി കൊടുക്കുന്നുണ്ട്. ഇത് ചമ്മന്തിപ്പരിവാവണമെങ്കിൽ നല്ലോണം പാടുപെടണം കേട്ടോ. നിങ്ങൾക്കിനി പാടുപെടാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് മിക്സി ജാറിലിട്ടിട്ടൊന്ന് കറക്കിയെടുത്താൽ മതിയാവും. ഞാനിവിടെ ഇതുപോലെ കുത്തി കുത്തി കൊടുത്തിട്ട് തന്നെ ചമ്മന്തി ഉണ്ടാക്കൂന്നാണ് ഇവിടെ ഞാൻ വിചാരിച്ചിട്ടുള്ളത്. എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ ഒരു ടേസ്റ്റ് വേറെയാണ്. അപ്പോൾ ഞാനിവിടെ ഇതിനെ ഈ പരുവത്തിലാക്കി എടുത്തിട്ടുണ്ട്. നല്ലോണം പാടുപെട്ടിട്ടാണ് ഈ പരുവത്തിലായത്. ഓക്കെ, സൂക്ഷിച്ച് വേണം ചെയ്യാൻ. മുളകാണ്, ഉള്ളിയാണ്, കണ്ണിലൊക്കെ തെറിച്ച പ്രശ്നമാണ്. അപ്പോൾ നല്ലോണം സൂക്ഷിച്ചിട്ട് ഇതുപോലെ ഇതിനെ ഈ പരുവത്തിലാക്കി എടുക്കാം. ഇനി ഇത് വേറൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കാം. ഇവിടെ നമ്മുടെ ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ ആയാൽ മതിയാവും. ഇനി വേറൊരു പാത്രത്തിലേക്ക് ഇതുപോലെ മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ കൂടി ചേർത്ത് കൊടുക്കാം. ഒന്ന് ടു ടു രണ്ട് ടീസ്പൂൺ വരെ വെളിച്ചെണ്ണ ചേർത്തിട്ട് ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ ചമ്മന്തി, ഉള്ളിച്ചമ്മന്തി, കാന്താരി ഉള്ളിച്ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ആ സമയം കൊണ്ട് നമ്മുടെ കപ്പയും നന്നായി വെന്തുടഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്ക് ഈ കപ്പയിലോട്ടൊന്ന് താളിച്ചൊഴിക്കണം. അതിനായിട്ട് ഒരു പാനിൽ കുറച്ച് വെളിച്ചെണ്ണ ചേർത്തിട്ട് അതിൽ കുറച്ച് കടുകിട്ട് കൊടുക്കാം. കടുക് നന്നായി പൊട്ടി വരുമ്പോൾ രണ്ട് വറ്റൽമുളക് ഇതുപോലെ കഷ്ണങ്ങളാക്കി ഇട്ട് കൊടുക്കാം. അതിലേക്ക് തന്നെ കുറച്ച് ഉള്ളി, കുറച്ച് മാത്രം ഉള്ളി, ചെറിയുള്ളിയാണെങ്കിൽ ചെറിയുള്ളി ചേർക്കാം. ഞാനിവിടെ വലിയ ഉള്ളിയാണ് ചേർത്തത്. ഇനി ഇതിൽ കറിവേപ്പിലയും കൂടി ചേർത്തിട്ട് ഇതൊന്ന് മൂപ്പിച്ചെടുക്കാം.
നന്നായി മൂത്ത് വരുമ്പോൾ ഇതിലോട്ട് നമ്മുടെ കപ്പ, വേവിച്ച് വെച്ച കപ്പ അതേപോലെ ഇട്ട് കൊടുക്കാം. കുറച്ച് വെള്ളമൊക്കെ ഊറ്റി വെച്ചതാണ് കേട്ടോ. കുറച്ച് വെള്ളം ബാക്കിയുണ്ട്, അത് സാരമില്ല. ഇതിലിങ്ങനെ രണ്ട് പ്രാവശ്യം മറിക്കുമ്പോൾ ശരിയായിക്കോളും. നന്നായിട്ട് മിക്സ് ചെയ്യണം. നന്നായിട്ട് വെന്തുടഞ്ഞ് വരുന്നുണ്ട് കപ്പ, നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. കുക്കറിൽ ഞാൻ നാല് വിസിലാണ് കൊടുത്തത്. അപ്പോൾ നമ്മുടെ kappapuzhukku ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനിത് ഒരു പ്ലേറ്റിലോട്ട് മാറ്റാം. കാണുമ്പോൾ തന്നെ കൊതിയാവുന്നുണ്ട്, നല്ല ടേസ്റ്റാണ്. ഇനി നമുക്ക് ചമ്മന്തി കൂടി വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണ്ടേ. നന്നായിട്ട് വെന്തുടഞ്ഞ കപ്പയാണ്, എടുക്കുമ്പോൾ തന്നെ അറിയാലോ. ഇനി നമുക്കിത് ചമ്മന്തിയിലോട്ട് മുക്കിയിട്ടൊന്ന് കഴിച്ച് നോക്കാം എങ്ങനെയുണ്ടെന്ന്. വാവ്, സൂപ്പറാണ് കേട്ടോ, നന്നായിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. Thanks for watching.